നമസ്കാരം. ചെങ്കടൽ ഹൂതി വിമതർക്ക് നേരെ അമേരിക്കയുടെ അതിശക്തമായ വ്യോമാക്രമണം. ഹൂതി വിമതരുടെ നാല് ബാലിസ്റ്റിക് മിസൈലുകൾ അമേരിക്കൻ സൈന്യം തകർത്തു. ചെങ്കടലിൽ വീണ്ടും അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിന്റെ പിന്നാലെയാണ് വിമതരുടെ നാല് ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തതെന്ന് അമേരിക്ക അവകാശപ്പെട്ടു. മാൾട്ട പതാക വഹിക്കുന്ന ചരക്ക് കപ്പലിന് നേരെയാണ് ചെങ്കടലിൽ വീണ്ടും ആക്രമണമുണ്ടായത്. സൂയസ് കനാലിലേക്കുള്ള യാത്രക്കിടെ സോഗ്രാഫിയ എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ഇരുപത് ജീവനക്കാരാണ് കപ്പലിലുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്നാമത്തെ കപ്പലാണ് ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്നത്. ഹൂതികൾ മിസൈലുകൾ അയക്കുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്നാണ് അമേരിക്കൻ സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കുന്നത്. അതിനിടെ gaza യിൽ വീണ്ടും israel ആക്രമണം ശക്തമാക്കി. ജബലിയയിലും റഫായിലും നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തെട്ട് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ ഇവിടെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിനാലായിരം കവിഞ്ഞു. അറുപത്തൊന്നായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ israel ഇനെ സംബന്ധിച്ചാകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന നിലപാടാണ് അവർ നേരത്തെ സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും യുദ്ധം തുടർന്നാലും വെടിനിർത്തലിന് തയ്യാറല്ല എന്നാണ് israel പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എത്ര നാളുകളോളം തങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നാണ് അവരുടെ നിലപാട്. അതേസമയം കഴിഞ്ഞ ദിവസം ഹമാസ് വിമതർ പുറത്തുവിട്ട ഒരു വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. തങ്ങളുടെ കൈവശമുള്ള ചില israel ബന്ദികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് തീവ്രവാദികൾ അറിയിച്ചിട്ടുണ്ട്. ഇത് സത്യമാണോ അതോ israel ഇനെ ഭീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണോ എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും അങ്ങനെ കൊല്ലപ്പെട്ടു എങ്കിൽ അത് ഹമാസിന്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ചയെ തന്നെ israel ഉം അമേരിക്കയും കണക്കാക്കും എന്നുള്ളതും ഉറപ്പാണ്.